എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിനകത്തൊരു വൃത്തിയിലും മെനയിലും ഒക്കെ ആയിട്ട് ചെയ്യുമ്പോഴല്ലേ അതിനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഞാൻ വരുന്ന വഴിക്ക് അങ്ങ് ചെയ്തു പോകുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ വ്യൂസൊന്നും ഇല്ല, ചാനൽ നിർത്താനൊക്കെ പോവാണെന്ന്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നല്ല നല്ല വ്യൂസൊക്കെയുള്ള ചാനലുകളൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ കയ്യിൽ നിന്ന് പൈസ മുടക്കി പിന്നെ എന്താണ് കാര്യമായിട്ട് സമയമൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഞാൻ അപ്പോൾ അതിനെപ്പറ്റിയൊന്ന് പഠിച്ചു, എൻ്റെ വീഡിയോയ്ക്കുള്ള വ്യൂസ് കുറയുന്നതിൻ്റെയും അല്ലെങ്കിൽ എന്താ കാര്യം എന്നൊക്കെ ഉള്ളതിനെ പറ്റി ഒന്ന് ഒന്ന് പഠിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്നാന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഞാനാണെങ്കിൽ വീഡിയോകളെല്ലാം ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ കുക്ക് ചെയ്യുവാണെങ്കിലും എനിക്ക് ഒരു കാര്യം മാത്രമല്ലല്ലോ, നമുക്ക് പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളും ഉണ്ട്, പിന്നെ കുട്ടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു വീഡിയോ തയ്യാറാക്കുന്നു, അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ആക്കി അപ്ലോഡ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ട്, നമുക്കൊരു വരുമാനം കിട്ടുന്നൊരു മാർഗ്ഗമാണ്, എന്നാൽ പോലും എന്തുകൊണ്ടിത് ശ്രദ്ധിച്ച് ചെയ്യുന്നില്ല എന്ന്. പക്ഷേ അത് നമുക്കുള്ള സമയവും കൂടെ വേണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമൊക്കെ ഞാനിനി തിരിച്ചെടുത്തിരിക്കുക. കാരണം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാതെ മറ്റുള്ളവർ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ എന്തോരം രീതിക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തർ ഓരോ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി വീഡിയോ ഇടുമ്പോഴും നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടൊക്കെ തരുന്നുണ്ട്. പിന്നെ കുറച്ച് സബ്സ്ക്രൈബറൊക്കെ എന്താണ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒത്തിരി സന്തോഷം. നമ്മളിങ്ങനെ ഒപ്പിച്ചിടുന്ന വീഡിയോയിലായാലും കാണാനൊക്കെ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്വയം ഉള്ള തെറ്റുകളൊന്നും തിരുത്താതെ ഇങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടേ ഇരിക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത് ആരും കാണുന്നില്ല, കേൾക്കുന്നില്ല. അപ്പോൾ ഇതുണ്ടല്ലോ, രണ്ട് തലക്കറിയാണേ. തലക്കറി വെക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ എന്നാലും ഞാനൊന്ന് വെച്ചതാ. പിന്നെ എൻ്റേതായ സ്റ്റൈലും കൂടെ നിങ്ങൾ കാണണമല്ലോ അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്റ്റൈലുണ്ടായിരിക്കും. അപ്പോൾ തലക്കറിയും കപ്പ ഇളക്കിയതുമാണ്. ഇവിടെ നമുക്ക് എപ്പോഴായാലും കപ്പ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. മറ്റോ എന്ത് ഐറ്റമൊക്കെ കൊണ്ടുവച്ചാലും കപ്പയും മീൻകറിയും ഒക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ തല കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മെനക്കെട്ട പണിയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് തലയുടെ അരപ്പ് മാത്രമാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് എടുത്തൊക്കെ വെച്ച് ഒന്ന് പൊടിപ്പും തങ്ങലൊക്കെ കാണിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവട്ടെ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ എടുത്ത് വെക്കുമ്പോഴാണല്ലോ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ food കാണുമ്പോഴാണ് കുറച്ചുകൂടെ ഇഷ്ടം വരുന്നത്. കഴിക്കുന്നതിന് മുമ്പിട്ട് നമ്മൾ കണ്ട ആദ്യം അങ്ങ് തൃപ്തി അടയും അല്ലേ? അപ്പോൾ അതാണ് ഞാനിങ്ങനെ എടുത്ത് വെച്ചത് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ തെറ്റുകളെ നമ്മൾ കണ്ടെത്തി തിരുത്തി നമുക്ക് നേരായ മാർഗത്തിലോട്ട് നട നടക്കാൻ പറ്റും എന്ന് തോന്നുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു ലക്ഷ്യം ഉണ്ടാവുന്നത്. നിങ്ങൾക്കത് തോന്നില്ലേ? അപ്പോൾ നിർത്തുകയാണേ. നല്ല വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും വരാമെന്നൊക്കെ വിചാരിക്കുന്നു.